അവൻ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവൻ എന്നോട് പറഞ്ഞിട്ടില്ലായിരുന്നു. ഈ സെന്റൻസസ് എങ്ങനെ ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പറ്റും എന്ന് നോക്കാം. അപ്പൊ അവൻ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ ഇവിടെ നമുക്ക് അറിയാവുന്ന വാക്കുകൾ ഏതൊക്കെയാണ്? അവൻ എന്നുള്ളതിന് നമ്മൾ ഹി എന്നാണ് പറയുന്നത്. എന്നോട് എന്നുള്ളതിന് മീ. ഇംഗ്ലീഷിൽ നമ്മൾ എന്നോട്, എന്നെ എന്നീ വാക്കുകൾക്കെല്ലാം പകരം മീ ആണ് യൂസ് ചെയ്യുന്നത്. അവൻ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നുള്ളതിന് പകരം നമ്മൾ എന്ത് ഇംഗ്ലീഷിൽ എഴുതും? പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നതിന് പകരം നമുക്ക് ഹാഡ് ടോൾഡ് എന്ന് പറയാം. Had told. അപ്പൊ ഈ സെന്റൻസ് നമുക്ക് എങ്ങനെ എഴുതാൻ പറ്റും? He had told me. അവൻ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. He had told me. നമ്മൾ ശരിക്കും എഴുതുന്ന സമയത്ത് ഹെച്ച് ക്യാപിറ്റൽ കൊടുക്കരുത്, സെന്റൻസിന്റെ മിഡിൽ ക്യാപിറ്റൽ ലെറ്റർ കൊടുക്കണ്ട. He had told me, ഇങ്ങനെയാണ് നമ്മൾ പറയേണ്ടത്. അതായത് എന്തെങ്കിലും ഒരു കാര്യം ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്ന സമയത്ത് നമ്മൾ ഹാഡ് പ്ലസ് എന്താണ് ആ പ്രവൃത്തി എന്നുള്ളത് എഴുതണം. V3 form ആണ് എഴുതേണ്ടത്. Okay, he had told me. ഇനി അടുത്ത സെന്റൻസ് നോക്കാം. അവൻ എന്നോട് പറഞ്ഞിട്ടില്ലായിരുന്നു. അവൻ എന്നോട് പറഞ്ഞിട്ടില്ലായിരുന്നു. നമുക്ക് അവനെന്നുള്ളതിന് ഹി എന്നാണ് പറയുന്നതെന്നും എന്നോട് എന്നുള്ളതിന് മീ ആണ് പറയുന്നതെന്നും അറിയാം. ഇനി പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നുള്ളതിന് ഹാഡ് ടോൾഡ് മീ എന്നാണ് പറയുന്നത്. ഇനി പറഞ്ഞിട്ടില്ലായിരുന്നു എന്നെങ്ങനെ ഇംഗ്ലീഷിൽ പറയാൻ പറ്റും? നമുക്ക് hadn't told me എന്ന് പറയാം. ഹാഡ് നോട്ടിനെ ഷോർട്ട് ആക്കിയിട്ട് ഹാഡിന്റ് ആക്കിയതാണ്. He had not told me അല്ലെങ്കിൽ he hadn't told me. Okay, അപ്പം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഹാഡ് യൂസ് ചെയ്യുന്ന സമയത്ത് പറഞ്ഞു അല്ലെങ്കിൽ പറയുക എന്നുള്ളത് നമ്മൾ ഇംഗ്ലീഷിൽ ടെൽ എന്നാണ് പറയുന്നത്. പറഞ്ഞു എന്നാകുമ്പോൾ അത് ടോൾഡ് ആകും. അപ്പൊ പറഞ്ഞിട്ടില്ലായിരുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് ഹാഡിന്റെ കൂടെ നമ്മൾ V3 form of the verb ആണ് യൂസ് ചെയ്യേണ്ടത്. Okay, V2, V1, V3. Okay, അപ്പോൾ ഇതേപോലെ വിളിച്ചിട്ടുണ്ടായിരുന്നു എന്ന് എങ്ങനെ പറയും? വിളിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതിന് നമ്മൾ ഹാഡ് കോൾഡ് എന്ന് പറയും. ഇനി വിളിച്ചിട്ടില്ലായിരുന്നു എന്നാണെങ്കിലോ ഹാഡ് not called അല്ലെങ്കിൽ ഹാഡിന്റ് കോൾഡ് എന്ന് പറയും. ഓക്കെ, അപ്പൊ ഇന്ന് ഇപ്പൊ പഠിപ്പിച്ച കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട്സ് ഇതുപോലത്തെ സെന്റൻസസിലോ അല്ലെങ്കിൽ ഇപ്പൊ പഠിപ്പിച്ചതിലോ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ദയവായി കോമന്റ് സെക്ഷനിൽ അത് പോസ്റ്റ് ചെയ്യുക. നമ്മൾ ഉറപ്പായിട്ടും ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. അതേപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട് ഷെയർ ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ ഫോളോ ചെയ്യുക. നിങ്ങൾ ഈ വീഡിയോസ് കാണുന്നത് നിങ്ങൾക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഇംഗ്ലീഷ് പഠിക്കാൻ ഡെഫിനറ്റ്ലി ഈ വീഡിയോസ് നിങ്ങളെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. പക്ഷേ ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിക്കണമെങ്കിൽ അത് നമ്മൾ സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് തന്നെ പഠിക്കണം. അങ്ങനെ ഡെയിലി കോളിംഗ് ആക്ടിവിറ്റീസിലൂടെ നിങ്ങളെ സംസാരിപ്പിച്ച് പ്രാക്ടീസ് ചെയ്ത് പഠിപ്പിക്കുന്ന കോഴ്സാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. englishmithraയുടെ കോഴ്സസിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും അഡ്മിഷൻ എടുക്കുവാനും വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് പറ്റുന്നൊരു കോഴ്സ് ആണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം അഡ്മിഷൻ എടുക്കുക. മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ഇന്ററാക്റ്റീവ് വീഡിയോയിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from englishmithra. Thank you and have a wonderful day.
Englishmithra. Stop worrying, start learning.